നമസ്കാരം. ISRO ചരിത്രത്തിൽ ആദ്യമായി നടത്തുന്ന space docking പരീക്ഷണം ജനുവരി 9-ന്, അതായത് നാളെ നടക്കാൻ പോവുകയാണ്. ISRO 2024 December 30-ന് വിക്ഷേപിച്ച സ്പേഡെക്സ് ദൗത്യത്തിലെ ചേസർ, ടാർഗറ്റ് എന്നീ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുകയാണ് ISROയുടെ ലക്ഷ്യം. ഇന്ത്യൻ സമയം വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് സ്പേഡെക്സ് docking പരീക്ഷണം ആരംഭിക്കും. ISROയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ നാളെ രാവിലെ 8 മണി മുതൽ ബഹിരാകാശ docking തത്സമയം കാണാനാകും. ISRO കഴിഞ്ഞ ഡിസംബർ 30-ാം തീയതി ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് PSLV C-16 launch വെഹിക്കിളാണ് രണ്ട് സ്പേഡെക്സ് സാറ്റലൈറ്റുകൾ വിക്ഷേപിച്ചത്. ഏതാണ്ട് 220 കിലോഗ്രാം വീതം ഭാരമുള്ള SDX-01, SDX-02 എന്നീ ഉപഗ്രഹങ്ങളാണ് ഈ പരീക്ഷണ ദൗത്യത്തിലുള്ളത്. 20 കിലോമീറ്റർ അകലത്തിൽ വിക്ഷേപിക്കപ്പെട്ട ഈ ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം 5 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ, 500 മീറ്റർ, 15 മീറ്റർ, 3 മീറ്റർ എന്നിങ്ങനെ സാവധാനം കുറച്ചുകൊണ്ടുവന്നാണ് ഒടുവിൽ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നത്. ഈ docking പരീക്ഷണം ജനുവരി 6-ന് നടത്താനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നതെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് 9-ാം തീയതിയിലേക്ക് നീട്ടിവെക്കുകയായിരുന്നു. നാളത്തെ സ്പേഡെക്സ് docking വിജയിപ്പിച്ചാൽ ബഹിരാകാശത്ത് docking സാങ്കേതിക വിദ്യയുള്ള നാലാമത്തെ മാത്രം രാജ്യമെന്ന ഖ്യാതി ഇന്ത്യ നേടും. ഇതിനു മുമ്പ് അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ മാത്രമേ space docking technology വിജയിപ്പിച്ചിട്ടുള്ളൂ. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ നിർമ്മാണത്തിന് space docking സാങ്കേതിക വിദ്യ കൂടിയേ തീരൂ. അതിനാൽ ഏറെ പ്രതീക്ഷയോടെയാണ് നാളത്തെ പരീക്ഷണത്തെ ISROയും രാജ്യവും ഉറ്റുനോക്കുന്നത്. ദൗത്യത്തിന്റെ ഭാഗമായി മറ്റ് രണ്ട് പരീക്ഷണങ്ങളും ISRO വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. Relocator robotic manipulator technology demonstrator അഥവാ നടക്കും യന്ത്രക്കൈ സാങ്കേതിക വിദ്യ പരീക്ഷണമാണ് നടന്നത്. ഇതുകൂടാതെ PSLV C-16 rocket ഉപയോഗിച്ച് വിക്ഷേപിച്ച പോയം 4 ദൗത്യത്തിന്റെ ഭാഗമായി എത്തിച്ച പയർ വിത്തുകളും മുളപ്പിച്ചിരുന്നു. പേടകങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിലും വേർപെടുത്തുന്നതിലും വിജയിച്ചാൽ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി മാറും ഇന്ത്യ. US, Russia, China എന്നീ രാജ്യങ്ങളാണ് നേട്ടം കൈവരിച്ചിട്ടുള്ളത്. dr v നാരായണനെ ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയും space കമ്മീഷൻ ചെയർമാനുമായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസമാണ് നിയമിച്ചിരുന്നത്. ISRO chairman സ്ഥാനത്തുനിന്ന് ജനുവരി 14-ന് വിരമിക്കുന്ന ഡോക്ടർ എസ് സോമനാഥിന് ശേഷം dr v Narayanan ചുമതലയേൽക്കുമെന്നാണ് സൂചന. രണ്ട് ചുമതലകളും വഹിക്കുന്നവരാണ് സ്വാഭാവികമായി ISRO chairman പദവിയും കൈകാര്യം ചെയ്യുന്നത്. നിലവിൽ ഡോക്ടർ എസ് സോമനാഥനാണ് ഈ മൂന്ന് ചുമതലകളും. 2 വർഷത്തേക്കാണ് dr v നാരായണന്റെ നിയമനം. 2024 മെയ്യിൽ വിരമിച്ച dr v നാരായണന് നിലവിൽ LPSC director സ്ഥാനത്ത് ഒരു വർഷത്തേക്ക് തുടർച്ച ലഭിച്ചതാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി സ്വദേശിയാണ് dr v Narayanan.